അയാൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു സർ. നിർവികാരതയോടെ ഹിമ പറഞ്ഞത് കേട്ട് ഐസക് ഒന്ന് ഞെട്ടി. വാട്ട്? താൻ എന്താ പറഞ്ഞത്? അതെ, അയാൾ എന്നെ കാണാൻ വന്നിരുന്നു ജയിലിൽ. അന്ന് അയാൾ എന്നോട് പറഞ്ഞതും ഇതുതന്നെയാണ്. എന്നാൽ അന്നതത്ര വിശ്വസിച്ചില്ല. മാത്രമല്ല, ചേച്ചിയെ വകവരുത്താനുള്ള പുതിയ തന്ത്രം മെനയുവാൻ എന്നെയും ക്ഷണിച്ചിരുന്നു അതിലോട്ട്. ഹിമ ഒരു കിതപ്പോടെ പറഞ്ഞു നിർത്തി. ഗോഡ് ഹിമ, കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റ് ആവാണ്. താൻ അയാളോടൊപ്പം നിൽക്കണം, അല്ല അങ്ങനെ അഭിനയിക്കണം. പക്ഷേ സർ. അറിയാം റിസ്ക്കാണ്. ഇല്ല സർ, എനിക്ക് പേടിയില്ല. എൻ്റെ മീരേച്ചിക്ക് വേണ്ടി എനിക്ക് ഇത്രയും ചെയ്യണം. ഹിമ കോൺഫിഡൻറ്റോടെ പറഞ്ഞു. ഓക്കെ, എന്നാ പ്ലാൻ ഞാൻ റെഡിയാക്കി തരാം. പക്ഷേ ഒരു ചെറിയ പിഴവ് പോലും ഉണ്ടാകരുത്. ഇല്ല സർ. അവർ ഒരു പുഞ്ചിരിയോടെ കൈകൊടുത്തു. സംഭവം ചാടിത്തുള്ളി ഞാൻ പാർക്കിങ്ങിലെത്തിയെങ്കിലും കാർ എനിക്ക് 8ന്റെ പണി തന്നു. 4 വീലും പഞ്ചറ്. ഇതെങ്ങനെ 4 വീലും ഒപ്പം പഞ്ചറായെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ കെട്ടിയോൻ്റെ എൻട്രി. അയ്യോ, എന്നെ പറ്റിയടി ഭാര്യയെ, കാറ്റ് പോയോ കാറിൻ്റെ? ഓഹോ, അപ്പോ കള്ളൻ കപ്പലിൽ തന്നെ. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ? രാമനാരായണ എന്ന രീതിയിൽ നിൽക്കുവാണ് അസുരൻ. ഞാൻ കനപ്പിച്ചങ്ങ് നോക്കി. അല്ല പിന്നെ, എടി ഭാര്യ, നിനക്ക് വിരോധമില്ലാച്ചാ ആരുപുത്രൻ എന്നെ ഡ്രോപ്പ് ചെയ്യാമെന്നാവും അല്ലേ? അതിനാണല്ലോ ഇത്രയും കാട്ടിക്കൂട്ടിയത്. എന്നാലേ എനിക്ക് വേണ്ടി അവിടുന്ന് ഇപ്പോൾ റിസ്ക് എടുക്കേണ്ട. അയ്യാവുക്ക് റിസ്ക് എടുക്കരുതല്ലാമേ, റിസ്ക് സാപ്പിടുന്നത് മാതിരി. അങ്ങനെ ഇപ്പോൾ എൻ്റെ മോന് റിസ്ക് തിന്നണ്ട. ഞാൻ അങ്കിളിനെ വിളിച്ച് ഒരു കാർ അയക്കാൻ പറഞ്ഞോളാം, ഒപ്പം ഒരു മെക്കാനിക്കിനെ. അത്രയും പറഞ്ഞ് ഞാൻ അങ്കിളിനെ വിളിക്കാൻ ഫോൺ എടുത്തതും ഒരു കാർ വന്ന് ഞങ്ങളുടെ മുന്നിൽ വന്ന് നിന്നു. ദീപു, തന്നെ അങ്കിൾ അയച്ചതാണോ? അതെ, നേരെ ഒത്തിരിയായി, ഇനി തന്നെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യണ്ട. ദീപു, എൻ്റെ കാറ് പഞ്ചറാ, അതൊന്ന് ഷോപ്പിൽ കൊടുത്തിട്ട് പോകാം. നിനക്കറിയാവുന്ന മെക്കാനിക് ഉണ്ടെങ്കിൽ വിളിക്ക്. അവനോട് സംസാരിക്കുമ്പോഴും ഞാൻ ഇടയ്ക്കെൻ്റെ കെട്ടിയോനെ ഒളി കണ്ടിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ദീപുവിൻ്റെ കടന്നുകയറ്റം ഇഷ്ടമായിട്ടില്ല എന്ന്. ഓക്കെ അനു. ദീപു ഫോണെടുത്ത് മെക്കാനിക്കിനെ വിളിക്കുന്നുണ്ട്. അനു, താൻ എന്നാ ചെല്ല്, ഞാൻ കാറ് ശരിയാക്കിയിട്ട് വരാം. ദീപു എൻ്റെ കാറിൻ്റെ കീ എനിക്ക് നേരെ നീട്ടി. പക്ഷെ ദീപു, ഞാൻ ഈ രാത്രിയിൽ എങ്ങനെ ഒറ്റയ്ക്ക്? വിരോധമില്ലേ, ഞാൻ മാമേനെ ഡ്രോപ്പ് ചെയ്യാം. കെട്ടിയോൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. അപ്പോഴാണ് ദീപു മനുവേട്ടനെ കാണണേ. ഡോക്ടർ എന്താ ഈ നേരത്തെ ഇവിടെ? അത് ഒരു എമർജൻസി കേസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് മേഡത്തെ കാണണേ. എൻ്റെ ഭഗവാനെ, എന്താ ഒരു അഭിനയം! ഒരു ഓസ്കാറിൻ്റെ കയ്യിലുണ്ടായിരുന്നേ, ഇപ്പൊ തന്നെ ഞാൻ അങ്ങേർക്ക് കൊടുത്തേനെ. എന്നാ അനു, താൻ ഡോക്ടറോടൊപ്പം കയറിക്കോ, ഞാനിത് ശരിയാക്കിയിട്ട് വന്നോളാം. ദീപു എന്നോടായി പറഞ്ഞു. ഓക്കെ ദീപു. ഞാൻ ബാക്ക് ഡോറ് തുറന്ന് കാറിൽ കയറി. ഏട്ടൻ കുറച്ചു ദൂരം കാർ ഓടിച്ചിട്ട് റോഡിന്റെ ഓരം ചേർത്ത് നിർത്തി.
എന്ത് നിർത്തിയത്? ഇനി ഇവിടുന്ന് കാറ് മുന്നോട്ട് പോണമെങ്കിൽ മോൾ ഇവിടെ ഫ്രണ്ട് സീറ്റിൽ വന്നിരിക്കുക. ഞാൻ ചിരിച്ചുകൊണ്ടിറങ്ങി ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നു. സ്റ്റീരിയോയിൽ നിന്നൊഴുകുന്ന പാട്ടിൽ ലയിച്ചുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ തോളിൽ തലചായ്ച്ചു മെല്ലെ കണ്ണുകളടച്ചു. മറുപടി എന്നോണം എൻ്റെ നെറ്റിയിൽ ചുണ്ടുകളമർത്തി മനുവേട്ടൻ ഡ്രൈവിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. പഴയ ഓർമ്മകൾ ഓരോന്ന് വീണ്ടും കണ്ണിൽ തെളിഞ്ഞു. എന്നാലും ഈ പെണ്ണിതെന്തു പറ്റി? ഞാൻ ഹിമയെ നോക്കിയിരുന്നു. അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. മോളെ, വിളിക്കേട്ട് ഞാൻ നോക്കിയപ്പോൾ അച്ഛനാണ്. അച്ഛാ. ഞാൻ എണീറ്റു. മോളെ, എൻ്റെ കുട്ടിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നിന്നോട് ചോദിക്കാതെ കല്യാണത്തിന് വാക്കു കൊടുത്തതിന്? ആദ്യമായിട്ടാണ് അച്ഛൻ മോളോടൊരു കാര്യം ആവശ്യപ്പെടുക. എൻ്റെ കുട്ടി സമ്മതിക്കണം ഈ വിവാഹത്തിന്. മനു നല്ലതാ, എൻ്റെ കുട്ടിയെ പൊന്നുപോലെ നോക്കും. എനിക്കുറപ്പുണ്ട് നിന്റെ അമ്മയുടെ ആഗ്രഹ ഇത്. അച്ഛൻ്റെ കണ്ണു നിറഞ്ഞു എന്നൊരു സംശയം. അയ്യോ, എന്താ അച്ഛ ഇത്? എനിക്ക് ദേഷ്യമില്ല, സമ്മതം എനിക്ക്. പുഞ്ചിരിച്ചെൻ്റെ നെറുകയിൽ തലോടി അച്ഛൻ ഇറങ്ങിപ്പോയി. അല്ലേലും ആ കടുവയ്ക്ക് എന്താ കുഴപ്പം? അറിയാതൊരു പുഞ്ചിരി എൻ്റെ ചുണ്ടിലും വിരിഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആ അസുരനും എന്നെ ഇഷ്ടാന്ന് പറഞ്ഞത്രേ. ദുർഗാപൂജയ്ക്ക് മുന്നേ കല്യാണം വേണമെന്ന് മുത്തൂന് നിർബന്ധമായതുകൊണ്ട് നിശ്ചയം അങ്ങ് വേണ്ട എന്ന് വെച്ചു. നേരെ കല്യാണത്തിലേക്കുള്ള ഒരുക്കങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. എന്നാൽ ഹിമ മാത്രം ആകെ ഒരു ശോകമായിരുന്നു. ഞാൻ എത്ര ചോദിച്ചിട്ടും അവൾ കാര്യം പറഞ്ഞില്ല. എന്നെ പിരിയുന്ന വിഷമമാവുമെന്ന് കരുതി ഞാനും സമാധാനിച്ചു. മീര, എണീക്ക്, വീടെത്തി. മനുവേട്ടൻ്റെ വിളിയാണ് വീണ്ടും സ്വബോധത്തിലേക്ക് എത്തിച്ചത്. ഞാൻ കണ്ണു തുറന്നൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങി. അങ്കിളും ആന്റിയും ഒക്കെ പുറത്തു തന്നെ നിൽപ്പുണ്ട്. മോള് ചെന്ന് ഫ്രഷായി വാ, ദീപുവൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. Okay uncle. ഞാൻ അകത്തേക്ക് പോകുമ്പോൾ അങ്കിളും ഏട്ടനും തമ്മിൽ ചിരിച്ചു വർത്താനം പറയുന്നുണ്ട്. ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ മൂപ്പർ എനിക്ക് നേരെ കണ്ണു ചിമ്മി കാണിച്ചു. ഫ്രഷായി താഴെ വന്നപ്പോഴേക്കും ആന്റി ഫുഡ് എടുത്ത് വെച്ചിരുന്നു. ഫുഡൊക്കെ കഴിച്ച് വെറുതെ ഹാളിൽ ചെന്നിരുന്നു. ശരിക്കും ഇന്ന് നടന്നതൊക്കെ സ്വപ്നമാണോ? വീണ്ടും മനുവേട്ടനെ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇനി ഞങ്ങളെ പിരിക്കല്ലേ മഹാദേവ. ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദീപുവിന്റെ കാർ വന്നത്. അതിൽ നിന്നിറങ്ങിയ ദീപുവിനെ കണ്ട് ഞങ്ങളെല്ലാം ഒന്ന് ഞെട്ടി. തലയിലൊരു വലിയ കെട്ടുണ്ട്, കയ്യിലുമുണ്ട് അതുപോലൊരു കെട്ട്. എന്തു പറ്റി ദീപു? ആന്റിയാണ്. ഒന്നുമില്ല ആന്റി, ചെറിയൊരു ആക്സിഡന്റ്. അനുവിന്റെ കാറിന്റെ ബ്രേക്കിനെന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു. പഞ്ചറായത് ഭാഗ്യം, അല്ലേൽ കാണായിരുന്നു. എന്താ ദീപു ഈ പറയണേ? മോളുടെ കാറ് 2 ദിവസം മുന്നേ അല്ലേ സർവീസിന് കൊടുത്തേ? മാത്രമല്ല ഇന്ന് മോർണിംഗിന് അതിലല്ലേ ഞാൻ ഹോസ്പിറ്റൽ പോയത്. അപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്കിൾ പറഞ്ഞു. അതൊന്നും അറിയില്ല അങ്കിൾ. ഏതായാലും അതൊക്കെ ശരിയാക്കി വരണ വഴിക്ക് ഒരു ലോറി വല്ലാത്തൊരു വരവായിരുന്നു. ഞാൻ പെട്ടെന്ന് വെട്ടിച്ച് ബ്രേക്ക് പിടിച്ചെങ്കിലും കാറ് മരത്തിലിടിച്ചു. പിന്നെ ഈ അല്ലറ ചില്ലറ പരുക്കുകളും. പിന്നെ വഴിയാത്രക്കാർ ചേർന്ന് ഹോസ്പിറ്റലിൽ പോയി മുറി ഡ്രസ് ചെയ്തു. എൻ്റെ കാറിലിങ്ങ് പോന്നു. അനുവിൻ്റെ കാറ് നാളെ ചെന്ന് എടുക്കണം. ഷോപ്പിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനാ അവര് പറയണേ, ദീപു പറഞ്ഞു നിർത്തി. മോനെ, സീതാന്റെ ദീപുവിനെ പിടിച്ച് കരഞ്ഞു. ദീപു വാ. ആന്റി അവനെ പിടിച്ച് അകത്തോട്ട് നടന്നു. ഒപ്പം ശീല പോലെ ഞാനും.
സീതാന്റിയും ജാനു ആന്റിയും ദീപുവിനും ഫുഡ് എടുക്കാൻ പോയി. ദീപു, ഞാൻ വിളിച്ചു. അയ്യേ, താൻ എന്തിനാടോ കരയണേ? എനിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എനിക്ക് വിരിച്ച ട്രാപ്പിൽ താൻ ചെന്ന് പെട്ടല്ലോ. തനിക്കുള്ള ട്രാപ്പോ? അതിന് അനുവിനോട് ആർക്കാ ഇത്ര ശത്രുത? അനുവിനല്ല ശത്രു, മീരയ്ക്കാണ്. പക്ഷേ അറിയില്ല ശത്രു ആരെന്നും എന്തിനെന്നും. അനു, മതി രണ്ടും കരഞ്ഞ്, ഇനി ഫുഡ് കഴിക്ക്. ഞെട്ടിപ്പിടഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ ആന്റിമാരാണ്. രണ്ടാളുടെയും മുഖം കണ്ടിട്ട് ഞങ്ങൾ പറഞ്ഞതൊന്നും കേട്ടിട്ടില്ല എന്ന് ഉറപ്പാണ്. ഇതേ സമയം മറ്റൊരിടത്ത്. ഹലോ ശേഖര. ഓപ്പേ, എന്തായി, തീർത്തോ അവളെ? അത് പിന്നെ ഓപ്പേ, ഇന്ന് നടന്നില്ല. എല്ലാം വ്യക്തമായി പ്ലാൻ ചെയ്തതാ. ബ്രേക്ക് അഴിച്ചു മാറ്റിയതും ലോറി ഹൈസ്പീഡിൽ ഇടിച്ചു കയറ്റാൻ നോക്കിയതുമൊക്കെ. എന്നാൽ മതി വിശദീകരണം. ഇതിപ്പോ രണ്ടാം തവണയാ ആ നരുന്തു പെണ്ണ് രക്ഷപ്പെടുന്നത്. ഓപ്പേ, ഒന്നിൽ തുടങ്ങിയ 3 എന്നല്ലേ, തീർത്തിരിക്കും അടുത്ത തവണ. തീർത്താൽ നിനക്ക് കൊള്ളാം, അധികം വൈകരുത്. ഇല്ല ഓപ്പേ, തീർന്നിരിക്കും അവൾ, തീർത്തിരിക്കും ഈ ശേഖരൻ. അവർ കോള് കട്ട് ചെയ്ത് ശേഖരൻ മീരയുടെ ഫോട്ടോ കയ്യിലെടുത്തു. ഇനി നിനക്ക് രക്ഷയില്ല മീര, അയാൾ അട്ടഹസിച്ചു. രാത്രിയുടെ കനത്ത നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് ആ ശബ്ദം അവിടെ ആകെ പ്രകമ്പനം കൊള്ളിച്ചിരുന്നു. എന്റെ വരവും കാത്ത് ശാരദ കൊച്ച് ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്താ മനു ഇത്ര ലേറ്റായത്? ഞാൻ എത്ര തവണ വിളിച്ചു നിന്നെ, റിങ് പോകുന്നുണ്ട് എന്നല്ലാതെ എടുക്കണ്ടേ നീയ്? അച്ചോടാ, അപ്പോഴേക്കും ശാരദ കുഞ്ഞ് പേടിച്ചോ? ഞാൻ ചെന്ന് അമ്മേനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തോണ്ട് പറഞ്ഞു. ഇന്നെന്താടാ ചെക്ക പതിവില്ലാത്തൊരു സന്തോഷം? വല്ല നിധിയും കിട്ടിയോ നിനക്ക്? കിട്ടിയല്ലോ അമ്മ കൊച്ച്, ഒന്ന് ഗസ് ചെയ്തേ. ഒന്ന് പോടാ അവിടുന്ന്, നിന്ന് കളിക്കാതെ വേഗം കുളിച്ച് ഫ്രഷായി വാ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം, അമ്മ പറഞ്ഞു. ഉത്തരവ് പോലെ മാതാവേ. ഞാൻ റൂമിലേക്ക് നടന്നു. അതേ മനൂട്ടാ, പിന്നെ അമ്മ നിന്നെ വിളിച്ച് കിട്ടാഞ്ഞിട്ട് അജുവിനെ ഒന്ന് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവൻ പറയുവാണ് മോന് ഏതോ ഒരു സ്നേഹ ഡോക്ടറുമായി പഞ്ചാര അടിക്കുവാണെന്ന്. അവൻ കണ്ടത്രേ രാവിലെ നിന്നെ നീയും ആ പെണ്ണും സംസാരിക്കുന്നത്. മോനെ മനു, കണ്ണി കണ്ട പെണ്ണുങ്ങളെയും വായി നോക്കി നടക്കാനാണ് പ്ലാനെങ്കിൽ മോനാണെന്നൊന്നും ഞാൻ നോക്കൂല, ഒലക്ക എടുത്ത് തലക്കടിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട, എനിക്കൊരു മരുമോള് മതി. മാതാശ്രീ. ദയനീയമായി അമ്മയെ ഞാൻ നീട്ടി വിളിച്ചു. എന്നാൽ എൻ്റെ ആ വിളിയെ പാടെ അവഗണിച്ചുകൊണ്ട് മാതാവത അടുത്ത ഡയലോഗ് അടിക്കുന്നു. ഡോ, 10 മിനിറ്റ് ഞാൻ വെയിറ്റ് ആക്കും. അപ്പോൾ തന്നും അമ്മയുടെ മോന് കുളിച്ച് വന്നില്ലേ ചോറിൽ ഞാൻ വെള്ളം ഒഴിക്കും, നോക്കിക്കോ. ശാരദ കൊച്ച് പറഞ്ഞാൽ പറഞ്ഞതാ. അതുകൊണ്ട് ഞാൻ വേഗം റൂമിലേക്ക് പോയി. എടാ തെണ്ടി അജു, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. റൂമിൽ ചെന്നതും ഫോണെടുത്ത് ആദ്യം അവനെ തന്നെ അങ്ങ് വിളിച്ചു.
ഹലോ അളിയ. എടാ കോപ്പേ, നീ എന്താടാ അമ്മേനോട് ഇല്ലാ വചനം വിളിച്ചു പറഞ്ഞത്? ഇല്ലാ വചനോ? നീ ആ പഞ്ചാര രോഗിയെ പഞ്ചാര അടിക്കുന്നത് ഞാൻ കണ്ടതാ, അതല്ലേ ഞാൻ വിളിച്ചു പറഞ്ഞുള്ളൂ. പഞ്ചാര പോലും. എടാ നാളെ നിന്നെ ഒന്ന് കയ്യിൽ കിട്ടട്ടെ. ചിലവ് വേണം മോനെ. എന്തിന്? നീ വന്ന് കയറിയപ്പോഴേക്കും സ്നേഹ ഡോക്ടറെയും ഒപ്പം ചെയർമാന്റെ മോളെയും കയ്യിലെടുത്തില്ലേ? അല്ല, ഇപ്പൊ മീരയെ പറ്റിയുള്ള അന്വേഷണമൊക്കെ ഉണ്ടോ? അവൻ കളിയോടെ ചോദിച്ചു. ഡാ അജു, നീ അപ്പോ അനുവിനെ കണ്ടില്ലേ? അനുവോ? ഏതവളാടാ അത്? I mean Anupama Vishwanath. ഓ Anu, അപ്പോ അതുവരെയായി കാര്യങ്ങൾ. ഡാ കോപ്പേ, കളിക്കാതെ കാര്യം പറ നീ. ഇതുവരെ അനുപമനെ കണ്ടില്ലേ നീ? ഇല്ല, അതെങ്ങനെ കാണാനാ? ആകെ 3 മന്ത് ആയിട്ടുള്ളൂ ഞാൻ അവിടെ ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ മേഡം കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്താണ് ഹോസ്പിറ്റൽ ചാർജ് എടുക്കുന്നേ. അല്ല, എന്തേ ഇപ്പോൾ അങ്ങനെ ഒരു ചോദ്യം? ഒന്നുമില്ല, നിനക്ക് നാളെ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. അപ്പൊ നിൽക്കും നിന്റെ ഈ കിണി. പിന്നെ മോനെ, ഇനി അമ്മേനെ വിളിച്ച് പാര പണിത നിന്റെ പഴയ കോഴിത്തരം ഞാൻ എൻ്റെ പെങ്ങൾ മിത്രയ്ക്ക് അങ്ങ് അയച്ചു കൊടുക്കുവേ. അയ്യോ പൊന്നളിയ, ചതിക്കല്ലേ. അപ്പൊ ശരി, നാളെ കാണാം. ഞാൻ കോള് കട്ടാക്കി. എന്നാലും എന്തൊക്കെയെന്ന് സംഭവിച്ചേ? നഷ്ടപ്പെട്ടു എന്ന് കരുതി എൻ്റെ ജീവിതം, എൻ്റെ പ്രണയം, എൻ്റെ പാതിയെ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. എങ്കിലും ആരായിരിക്കും ഇതിനു പിന്നിൽ? എന്തിനെൻ്റെ മീരയെ അവർ വേട്ടയാടുന്നു? ഇന്ന് ഇതെല്ലാം ശാരദ കൊച്ചിനോട് പറഞ്ഞാലോ? വേണ്ട, എല്ലാം കലങ്ങി തെളിയട്ടെ, എന്നിട്ടാവാം. എന്നാലും പെണ്ണിനെ തല്ലേണ്ടായിരുന്നു. അപ്പോഴത്തെ ദേഷ്യം തല്ലിപ്പോയതാ. ഛേ, മോശമായി പോയി. നാളെ ചെന്നിട്ട് ശരിയാക്കി കൊടുക്കാം. മനു, ശാരദ കൊച്ചാണ്. ഇനി നിന്നാല് ഇന്ന് പട്ടിണി കിടക്കേണ്ടി വരും. അമ്മ, ഒരു 5 മിനിറ്റ്. ആരായിരിക്കും ഇത്? എന്തിനവരെൻ്റെ പുറകെ വരുന്നു? അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു തെറ്റ് ഞാൻ ചെയ്തില്ലല്ലോ മഹാദേവ. എന്നിട്ടും ആർക്കാ എന്നോടിത്ര ശത്രുത? മനുവേട്ടനെ വിളിച്ച് പറഞ്ഞാലോ ദീപുവിൻ്റെ ആക്സിഡന്റിനെ പറ്റി? അല്ലെങ്കിൽ വേണ്ട, പാവം കുറേ നാളുകൾക്ക് ശേഷമാവും ഇന്നൊന്ന് ഹാപ്പി ആയിരിക്കണേ. ഞാനായിട്ട് അത് ഇല്ലാതാക്കണ്ട. മോളെ, വിളി കേട്ട് നോക്കിയപ്പോൾ അങ്കിളും ആൻറ്റിയുമാണ്. എന്താ അങ്കിൾ? മോളെ, ദീപു പറയാ കാറ് ഇൻഷുർ ചെയ്താൽ മതിയെന്ന്. അത് വേണ്ട, നമുക്കതങ്ങ് മാറ്റാം. അങ്കിളുടെ ഇഷ്ടം. ഇതൊക്കെ എന്തിനാ അങ്കിൾ എന്നോട് ചോദിക്കണേ? അല്ല മോളെ, മോളുടെ സമ്മതം വേണ്ടേ? എന്തിന്? എൻ്റെ ലൈഫിൽ എന്ത് തീരുമാനമെടുക്കാനും നിങ്ങൾക്ക് രണ്ടാൾക്കും അധികാരമുണ്ട്. അതിന് എൻ്റെ പെർമിഷൻ്റെ ആവശ്യമില്ല. ഞാൻ രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ജാനു നിന്നോട്, എൻ്റെ കുട്ടിക്ക് നമ്മളാണ് വലുതെന്ന്? അങ്കിൾ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല അനു, എന്ത് നിന്റെ കവിളിലൊരു പാട്? അത് കേട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഞെട്ടി. അത് ആൻറ്റി, ഇന്ന് ലേറ്റായപ്പോൾ ഒന്ന് വേഗം സ്റ്റെപ്പ് ഇറങ്ങിയതാ, സ്ലിപ്പായി വീണു, അതാ. പെട്ടെന്ന് വായിൽ വന്ന നുണയങ്ങ് തട്ടിവിട്ടു. സൂക്ഷിക്കണ്ടേ മോളെ നീ? ആൻറ്റി കവിളിൽ തലോടി പറഞ്ഞു. ഇനി ശ്രദ്ധിക്കാം ആൻറ്റി. എന്നാ മോൾ ഉറങ്ങിക്കോ. Good night. Good night aunty.